സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് ആൻഡ് റിട്ടയറീസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ ജനറൽ ബോഡി യോഗം നടന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് ആന്റ് റിട്ടയറീസ് അസോസിയേഷൻ assistant general secretary K V Komalavalli ഉദ്ഘാടനം ചെയ്തു. എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ സ്ഥാനവും പങ്കും ഉറപ്പാക്കുന്നതിന് നടത്തുന്ന സ്ത്രീ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അതിലൂടെ മാത്രമേ സമത്വം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് ആൻഡ് റിട്ടയറീസ് അസോസിയേഷൻ assistant general secretary K V Komalavalli പറഞ്ഞു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് ആൻഡ് റിട്ടയറീസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും വനിതാ കമ്മിറ്റി രൂപീകരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഭാഗമായി കേരളത്തിലും ഒരു സംഘടനാ പ്രവർത്തനം നടക്കുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ആ വിർച്വൽ മീറ്റിംഗിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ നമ്മൾ ജോലി ചെയ്ത, നമുക്ക് പെൻഷൻ തരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ചാണ്. അത് ഈ നടപ്പ് സാമ്പത്തിക വർഷം പൊതുമേഖലാ ബാങ്കുകളുടെ മൊത്തം ലാഭം തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തിൽ അധികമാണ്. ആ മൊത്തം ലാഭത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാത്രം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാത്രം പങ്ക് മുപ്പത്തൊമ്പത് ലക്ഷമാണ്. അത് ഒരു ചെറിയ സംഗതിയല്ല. അതുപോലെ ബിസിനസിന്റെ കാര്യത്തിൽ നൂറ് നൂറ് ലക്ഷം കോടിയാണ് ഇന്ത്യയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നൂറ് ലക്ഷം കോടി പിന്നിട്ടതിൽ അതിലും ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത്, തീർച്ചയായും നമ്മൾ നമ്മുടെ പെൻഷൻ പരിഷ്കരണം, നമ്മുടെ ഒട്ടനവധി അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. അത് നമ്മുടെ ബാങ്ക് പുരോഗതിയിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് അത് നേടിയെടുക്കാൻ കഴി- കഴിയുകയുള്ളൂ. അതുപോലെ ലോക നിലവാരത്തിലും സ്റ്റേറ്റ് ബാങ്ക് വളരെ മുമ്പിലാണ്. അത് എല്ലാ മേഖലയിലും, വിശ്വാസ്യതയുടെ മേഖലയിലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. തീർച്ചയായും ഒരു പോസിറ്റീവ് എനർജി നമ്മൾ പെൻഷൻകാർക്ക് അതുവഴി കിട്ടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് പി വി രവീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി മനോജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ പത്താനത്ത്, കെ പത്മനാഭ ഭട്ട്, joint secretary M Krishnan, H Shankar pi, K V Krishnan, M Vijayan എന്നിവർ സംസാരിച്ചു. പി വി വിജയൻ, കെ പി കരുണാകരൻ നമ്പ്യാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വനിതാ കമ്മിറ്റി ഭാരവാഹികളായി പ്രസിഡന്റായി സുധ ടി ആറിനെയും വൈസ് പ്രസിഡന്റായി ജാനകി പി എയും സെക്രട്ടറിയായി രുക്മിണി രാജേഷിനെയും ജോയിന്റ് സെക്രട്ടറിയായി ഗംഗ എയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.